ശ്രീ കരുണാകരനും ശ്രീ ഒ രാജഗോപാലും കേരളത്തെ അനുഗ്രഹിച്ച പോലെ ഒരു രാഷ്ട്രീയക്കാരനും ഭരണത്തിലെത്തി ഒരു രാഷ്ട്രീയക്കാരനും കേരളത്തിന് വേണ്ടി വർദ്ധിച്ചിട്ടില്ല, ഫലവത്തായി പ്രവർത്തിച്ചിട്ടില്ല. ഇത് സത്യമാണ്. കരുണാകരൻ സാറ് എൻ്റെ പാർട്ടിക്കാരനല്ല, പക്ഷെ നമുക്ക് ചില ആട്രിബ്യൂഷൻ, നമ്മളിങ്ങനെ എന്താണ് സമർപ്പണം, അത് നടത്തുമ്പോൾ അതിനകത്ത് രാഷ്ട്രീയമൊന്നും നോക്കാനൊക്കത്തില്ല. അതുകൊണ്ടാണ് ഇന്ദിരാഗാന്ധിയെ ഇപ്പോഴും ആരാധിക്കുന്നത്. അല്ലാതെ പിന്നെ ഒരാൾ ആ കൂട്ടത്തിൽ ആരുമില്ല. പിന്നുള്ളത് നരസിംഹറാവു അല്ലേ? മൻമോഹൻ സിംഗ് നല്ല ഫിനാൻസ് മിനിസ്റ്ററായിരുന്നു. അപ്പം അങ്ങനെ വളരെ കുറച്ച് വ്യക്തികളുണ്ട്. പക്ഷെ ഇന്ദിരാഗാന്ധിയോളം കോൺഗ്രസിന് ഒന്ന് ഒരു ഉരുക്ക് വനിത എന്ന് പറയുന്നത് നമുക്ക് നിഷേധിക്കാനേ ഒക്കത്തില്ല. ഒരു വലിയ കളങ്കം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ആ കളങ്കത്തിൻ്റെ പേരിൽ ഉറപ്പായിട്ടും ഞാനും എതിർക്കുന്ന ആൾ തന്നെയാണ്. അത് 75 77 കാലഘട്ടത്തിലും കോളേജിൽ എതിർത്തിട്ടുണ്ട്. അപ്പം ഇതാണ് വിഷയം. എങ്ങോട്ടെങ്കിലുമൊക്കെ അങ്ങ് വരണമെന്ന് തീരുമാനിച്ച് ഇതൊരു ദൗത്യമായി ഏറ്റെടുത്താൽ പിന്നെ എനിക്ക് പല കാര്യങ്ങളും ഉപേക്ഷിക്കേണ്ടി വരും. ഒരു മന്ത്രി അല്ലായിരുന്നുവെങ്കിൽ പോലും കുറച്ചുകൂടി സമയം ഇതിന് കിട്ടിയാണ്. ഇത് ഞാനൊരു എന്താണ് കുറവായിട്ടോ അല്ലെങ്കിൽ കംപ്ലൈൻ്റ് ആയിട്ടോ പറയുന്നതല്ല. ഒരു മന്ത്രി അല്ലായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി എന്നെ കിട്ടിയാണ്. പക്ഷെ അത് ഞാൻ ഇനി എവിടെയും പറയത്തില്ല, എവിടെയും എഴുന്നള്ളിക്കത്തില്ല. ഇത് ഞാൻ അതിൻ്റെ ഒരു എന്താ അങ്ങനെ അല്ലായിരുന്നുവെങ്കിൽ എത്രമാത്രം എന്നൊരു കണക്ക് അവതരിപ്പിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.